ഹോസ് ആണെങ്കിൽ 16 mm, 20 mm, പിന്നെ 12 mm, 1 ഇഞ്ച് വരെ എല്ലാ ഹോസും ഞങ്ങൾ ചെയ്യുന്നു.
ആ. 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 ആ.
ഈ ഫ്ലാറ്റ് ഹോസ് ഉണ്ടാകും. റെയിൻ ഹോസ് 20 mm ഉണ്ട്, 1.25 ഇഞ്ചിലുണ്ട്. പിന്നെ ഇതിന്റെ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ആ, ഇത് വലിയ സ്പ്രിംഗ്ലർ അല്ലേ?
ഇത് വലിയ സ്പ്രിംഗ്ലറാ. സാറാസ് കമ്പനി ഉണ്ട്.
ആ.
പിന്നെ 1 ഇഞ്ച് സ്പ്രിംഗ്ലർ ഒക്കെ ഇവിടെ അവൈലബിൾ ഉണ്ട്.
മൈക്രോ സ്പ്രിംഗ്ലർ അല്ലേ? ഇത് എന്നാ റേറ്റ് വരും?
മൈക്രോ സ്പ്രിംഗ്ലർ 12 മുതൽ 13 വരെ റേറ്റ് ഉണ്ട്. ഇതാണെങ്കിൽ അര ഇഞ്ചിലുണ്ട്, ഒരു 13.50 വരെ. അര ഇഞ്ച് മുതൽ 1 ഇഞ്ച് വരെ സ്പ്രിംഗ്ലർ ഒക്കെ ഉണ്ട്.
ആ.
ഇതൊരു 60 അടി മുതൽ ഒരു 70 അടി വരെ. ഇതൊക്കെ മിസ്റ്റ് ആൻഡ് ഫോഗറാണ്.
ഓക്കെ ഓക്കെ.
ഇത് ഹോൾസെയിൽ റേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ ഒരു 90 മുതൽ ഒരു ഇത് നമ്മൾ കാണുന്ന ഒരു പോപ്പ് സ്പ്രിംഗ്ലർ പറയുന്നത്.
ആ.
ഈ സ്പ്രിംഗ്ലർ ഒരു 100 മുതൽ 120 അടി ഫീറ്റ് പോകുന്ന ഒരു വീട് മേറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്. പിന്നെ മൾച്ചിങ് ഷീറ്റും ഉണ്ട്.
കേരളത്തിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ലാഭകരമായിട്ട് കിട്ടും ഇവിടെ?
കൺഫേം സാർ, ലാഭമായിട്ട് നിൽക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം.
ஸ்டாப் பண்ண சொல்கிறதானோ?
നമ്മൾ കോയമ്പത്തൂർ വന്നിരിക്കുകയാണ് കേട്ടോ.
ஸ்டாப் பண்ண சொல்கிறேன்.
കോയമ്പത്തൂർ വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കർഷകർക്കെല്ലാം നിങ്ങൾ കാണുന്നവർക്കെല്ലാം ഉപകാരപ്രദമാകുന്ന ഒരു കട കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഗാന്ധിപുരം എന്ന് പറയുന്നത് ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റാണ്. ഇവിടുത്തെ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള ഒരു മേഖലയാണ് ഗാന്ധിപുരം എന്നുള്ളത്. ഗാന്ധിപുരത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത് നഞ്ചപ്പ സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ കടയുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷനുമായി ബന്ധപ്പെട്ട്, ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ കർഷകർക്ക് വാങ്ങാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഉൾപ്പെടുന്ന നല്ല അടിപൊളി ഒരു കടയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു നല്ല ഷോപ്പാണ്. അപ്പം നമുക്ക് എന്താ പറയുക, ഇറിഗേഷനുമായി ബന്ധപ്പെട്ട് മൈക്രോ സ്പ്രിംഗ്ലർ, മറ്റ് വലിയ സ്പ്രിംഗ്ലർ, അങ്ങനെ എല്ലാ സംഗതികളും ഈ ഒരു ഒറ്റ കുടക്കീഴിലുണ്ട്. നമ്മൾ ആ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഇനി വേനലാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഉപകാരപ്രദമാകുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമുക്ക് നേരെ കടക്കകത്തോട്ട് കയറാൻ പോകണം. ഇവിടെ കാണിച്ചു തരാൻ പോകണം എന്തൊക്കെ ഉള്ളതെന്ന് കേട്ടോ. ഈ കടയുടെ പേര് വരാഹി ട്രേഡിംഗ് എന്നാണ്. ട്രേഡിംഗ് കമ്പനി അല്ലേ?
Varahi trade company.
Okay, നമ്മുടെ കൂടെ ഒരു മച്ചാനുണ്ട്, ഇതൊക്കെ പറഞ്ഞുതരാം. ഇത് ശരിക്കും ഇത് ഈ സ്ഥലം ഒന്ന് പറഞ്ഞു എങ്ങനെയാന്ന്.
ആ സ്ഥലം പറഞ്ഞത് ഗാന്ധിപുരം നഞ്ചപ്പ റോഡിലുണ്ട്.
ആ
ലൊക്കേറ്റ് ആയത് നിയർ കരൂർ വൈശ്യ ബാങ്കിൻ്റെ അവിടെ തൊട്ടടുത്തുണ്ട് നമ്മുടെ കടയുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ
കടയുടെ പേര് Varahi trade company.
okay okay. നമുക്ക് ആദ്യം ഓസിൽ നിന്നും തുടങ്ങാം അല്ലേ?
ആ,
ഓക്കെ, നമ്മൾ ഇവിടെ ചെയ്യുന്ന സർവീസ് എന്തൊക്കെയാ അതൊന്ന് പറഞ്ഞേ.
ഇവിടെ ചെയ്യുന്ന service drip hose, drip fittings, പിന്നെ സ്പ്രിംഗ്ലർ ഐറ്റംസ്, പിന്നെ സ്പ്രിംഗ്ലറിൻ്റെ വാഷർ, ഫിൽറ്റർ, എല്ലാ സാധനവും ഉണ്ട്.
ആ ഹാ ആ ഹാ എല്ലാ സാധനങ്ങളും.
irrigation സിസ്റ്റമുള്ള അത്രയും ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ഞങ്ങളിപ്പോൾ കേരളത്തിൽ നിന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല ലാഭകരമായിട്ട് കിട്ടും ഇവിടെ?
കൺഫേം സാറ്, ലാഭമായിട്ട് നിൽക്കും സാറ്.
എന്നാ അവിടെ തന്നെ കഴിഞ്ഞ് വില കുറവുണ്ട് ഇവിടെ.
ആ
ഓക്കെ, നമ്മൾ ഈ ഓസ് വിഭാഗം ഒന്ന് പരിചയപ്പെടുത്തിക്ക പെട്ടെന്ന്.
വരും സാറ്. ഇപ്പോൾ ഹോസ് ആണെങ്കിൽ 16 mm, 20 mm, പിന്നെ 12 mm, 1 ഇഞ്ച് വരെ എല്ലാ ഹോസും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ എല്ലാം ഉണ്ട്.
ഡ്രിപ്പ് സംബന്ധപ്പെട്ട അത്രയും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി 16-ല് രണ്ട് ക്വാളിറ്റി ഉണ്ട്.
ആ
650 മുതൽ 750 വരെ ഉണ്ട് ഹോസ്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ
20 mm ആണെങ്കിൽ 11 റുപ്യ മുതൽ 12 വരെ ഉണ്ട് ക്വാളിറ്റി ഒക്കെ.
ആ ഹാ ഹാ ആ ഹാ
ഒക്കെ 10 കൊല്ലം ഗ്യാരണ്ടി തരുന്നുണ്ട് ഹോസൊക്കെ.
ആ ഹാ ഹാ 10 കൊല്ലമുണ്ടോ?
10 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട് ഹോസ്.
10 കൊല്ലം ഗ്യാരണ്ടി ഉണ്ട്.
ആ, ഗ്യാരണ്ടി.
വേറെ കംപ്ലൈൻ്റ് ഒന്നും വരത്തില്ല.
കംപ്ലൈൻറ്റ് ചെയ്ത് വരുന്നില്ല.
ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നല്ല ഹെവി ക്വാളിറ്റി ഉണ്ട് ടൈപ്പ്.
ആ ഹാ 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 നമുക്കൊരു ഒരേക്കർ ചെയ്യണ എന്തേരം വേണ്ടി വരും?
ഒരു ഏക്കർ ചെയ്യണമെങ്കിൽ എങ്ങനെയെങ്കിലും ഒരു 3500 മീറ്റർ ടു 4000 മീറ്റർ വരെ ആവശ്യമുണ്ടാകും.
ആ നമുക്ക് ആവശ്യമുണ്ട്.
ഈ സെക്ഷൻ പറയുമ്പോൾ ഇത് ഫ്ലാറ്റ് ഇൻലൈൻ ഹോസാ.
ആ
ഫ്ലാറ്റ് ടൈപ്പിലുള്ള ഹോസ് ഉണ്ടാകും ഇവിടെ.
ആ
അതിൽ തുളയുള്ളത് ബട്ടൺ ഉള്ളത് എല്ലാം ഉണ്ട് ഈ ഹോസിൽ.
ആ ഹാ
പിന്നെ ഇതാ വരും സർ.
അതൊന്ന് കാണിച്ചു തരാമോ അത്?
ഈ ഫ്ലാറ്റ് ഹോസ് ഉണ്ടാകും.
ആ ഓക്കെ. ഇതാകുമ്പോൾ എളുപ്പമുണ്ട്.
ഇതിൽ 16 ഹോസാണ് ഫ്ലാറ്റ് ഇൻലൈന്.
ആ
ഇതിൽ ഒരടി ടു ഒരടി തുള ഉണ്ടാകും.
ആ ഓക്കെ ഓക്കെ.
തുള വരുന്ന ഹോസായത്.
ആ ഹാ ഹാ ഇത് എത്ര നാൾ വാറണ്ടി ഉണ്ട്?
ഇത് ഒരു 4-5 കൊല്ലം വരെ നിങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ടാകില്ല, യൂസ് ചെയ്യാം.
കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഇത് നിങ്ങൾ കാണുന്ന ഇത് റെയിൻ ഹോസാണ്. ഇത് റെയിൻ ഹോസ് 20 mm ഉണ്ട്, 1.25 ഇഞ്ചിലുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ഹോസ് 1.25 ഇഞ്ച് സൈസാണ്.
ആ ഓക്കെ
ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് ഞങ്ങൾ പറയുമ്പോൾ 800 മുതൽ ഒരു 850 വരെ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റ് ആയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ
ഓക്കെ, അതിന് ഇത് 350 മൈക്രോൺ വരുമ്പോൾ ഇനിയൊരു ഹോസ് 300 മൈക്രോണോടെ ഉണ്ട്.
ആ ആ ഹാ
ഇത് 300 മൈക്രോൺ ഉള്ള ഹോസാ. ഇത് കമ്പനി ആയിട്ട് തന്നെയാണ്, നല്ല ഗ്യാരണ്ടിയാ ഉള്ള ഹോസ് ഇത്. ഇപ്പോൾ ഇതാണെങ്കിലും 400 മുതൽ 450 വരെ ഞങ്ങൾ ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ട്.
ആ
ഇതിൻ്റെ റെയിനോസ് കോളറ്, പിന്നെ റെയിനോസ് എൻഡ് ക്യാപ്പ്, റെയിനോസ് കണക്ടർ, പിന്നെ ഈ ബോൾ വാളൊക്കെ ഉണ്ട്.
ആ ആ ഹാ
പിന്നെ ഇത് ഓൾട്ടർനേറ്റ് ചെയ്യുന്നത്, ഇത് ഒറിഞ്ച് പൈപ്പിൽ ഒറിഞ്ച് വാസറിൽ നിങ്ങൾ കയറ്റിയിട്ട് 1.25 റെയിനോസ് അങ്ങനെ എടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഇത് ഹോൾസെയിൽ റേറ്റായി ചെയ്യുന്നുണ്ട്. ഇതൊരു 10 മുതൽ 15 വരെ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റായിട്ട്.
ആ
പിന്നെ ഇത് ഒരു 10 മുതൽ 15 വരെ ഉണ്ട് ഹോൾസെയിൽ റേറ്റായിട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഒരു 80 മുതൽ 90 വരെ ചെയ്യുന്നുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഇത് കാണുന്ന സൈസ് ഇത് 20 mm സൈസുടെ ഫിറ്റിങ്സാണ്, റെയിനോസ് ഫിറ്റിങ്സ്.
ആ ആ
ഈ റെയിനോസ് ടാപ്പ് ഉണ്ട് 20 mm, റെയിനോസ് കണക്ടർ ഉണ്ട് 20 mm, റെയിനോസ് എൻഡ് ക്യാപ്പ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതിന് വരുന്ന ഒരു വാഷർ ഉണ്ട്.
ആ
പിന്നെ കാണുന്ന ഒരു റെയിനോസ്, ഇത് 20 mm റെയിനോസ് ആണ്.
ആ ആ
ഇത് ഒരു ബണ്ടിൽ ഒരു 400 മീറ്റർ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇത് ഹോൾസെയിൽ റേറ്റായിട്ട് പറയുമ്പോൾ ഒരു 1500 മുതൽ 1600 രൂപ വരെ നിങ്ങൾ തരുന്നുണ്ട്. 400 മീറ്റർ വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമ്മുടെ അടുത്ത് 16 mm ഫ്ലാറ്റ് ഇൻലൈൻ ടൈപ്പ് ഒരു ഹോസ് ഉണ്ട്. ഇതൊരു ബണ്ടിൽ 1000 മീറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഇത് 30 സെൻറ്റിമീറ്റർ 40 സെൻറ്റിമീറ്റർ വരെ ഉണ്ട്.
പിന്നെ ഇത് ഹോൾസെയിൽ റേറ്റായിട്ട് പറയുമ്പോൾ 2200 മുതൽ 2300 വരെ ഞങ്ങൾ ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞങ്ങൾ ഒരു 2-3 കമ്പനി വരെ ചെയ്യുന്നുണ്ട്.
ആ ഹാ
അപ്പോൾ ആദ്യം പറഞ്ഞത് ഒരു 2300 റുപ്യ, 2200 മുതൽ 2300 വരെ പറഞ്ഞിട്ട് ആദ്യം പറഞ്ഞത്.
ആ
ഇനിയൊരു കമ്പനി ഉണ്ട്, അതൊക്കെ അത് ഒരു മീഡിയം ക്വാളിറ്റി ഉണ്ടാകും.
ആ ഹാ
മീഡിയം ക്വാളിറ്റിയിലും ഞങ്ങൾ ചെയ്ത് തരുന്നുണ്ട്. 1800 മുതൽ 2200 വരെ ചെയ്യുന്നുണ്ട്.
ഇത് വലിയ സ്പ്രിംഗ്ലർ അല്ലേ?
ഇത് വലിയ സ്പ്രിംഗ്ലറാ.
ആ ഹാ
ഇതൊരു 50 അടി കറങ്ങുന്ന ഒരു സ്പ്രിംഗ്ലറാണ്.
ഓക്കെ ഓക്കെ. ഇതെന്നാ റേറ്റ് വരും?
ഓക്കെ, ഇത് റേറ്റാണെങ്കിൽ ഇത് ഷൈൻ കമ്പനി ആയിട്ടോ ഇത് 80 റുപ്പീസ് വരും.
ഒരെണ്ണം അല്ലേ?
ഓരോരോ കമ്പനി ഓരോരോ റേറ്റ് ഉണ്ട്.
ഓക്കെ. അപ്പം എത്ര കമ്പനി ഉണ്ട് നമ്മളിവിടെ ചെയ്യുന്നത്?
നമ്മളോട് ചെയ്യുന്നത്
ഇതിനെല്ലാം വാറണ്ടി വരുമ്പോൾ എന്തേരം വരും?
സാറേ, ഇത് വാറണ്ടി കിട്ടില്ല സാറേ, വാറണ്ടി ഇല്ല, നല്ല കമ്പനി ആയിട്ട് ഉണ്ടാകും.
ഇതിന് വാറണ്ടി ഇല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതിൽ സാറാസ് കമ്പനി ഉണ്ട്, സാറാസ് കമ്പനി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ
നമുക്കങ്ങനെ ഇഷ്ടമുള്ളത് നോക്കിയെടുക്കാം അല്ലേ?
ഇത് ഷൈൻ കമ്പനി ഉണ്ട്.
ആ ഹാ
പിന്നെ ഇത് പാർട്ട് സർക്കിൾ സ്പ്രിംഗ്ലറൊക്കെ ഉണ്ട് ഇവിടെ.
ആ ഓക്കെ ഓക്കെ.
പിന്നെ 1 ഇഞ്ച് സ്പ്രിംഗ്ലറൊക്കെ ഇവിടെ അവൈലബിൾ ഉണ്ട്.
ഒരു ഇഞ്ച് സ്പ്രിംഗ്ലർ.
1 ഇഞ്ച് വരെ, 1 ഇഞ്ച്, 1.5, 1.25.
ആ ആ ഹാ നമുക്കിത്
ഏരിയ കവർ ചെയ്യുന്നത് 50 അടി മുതൽ 150 അടി വരെയുള്ള സ്പ്രിംഗ്ലറൊക്കെ ഉണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്.
ആ,
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഏലത്തോട്ടങ്ങൾക്കൊക്കെ നല്ലതായിരിക്കും അല്ലേ?
ഏലത്തോട്ടത്തിന് ഈ സ്പ്രിംഗ്ലർ ഇട്ടാൽ നന്നായി ഉണ്ടാവും.
മൈക്രോ സ്പ്രിംഗ്ലർ അല്ലേ?
മൈക്രോ സ്പ്രിംഗ്ലർ.
ഇതെന്നാ റേറ്റ് വരും?
ഇത് റേറ്റ് ആണെങ്കിൽ ഒരു 12 മുതൽ 13 വരെ റേറ്റ് ഉണ്ട്.
12 മുതൽ 13 വരെ.
ആ, ഇത് ഈ സ്റ്റിക്ക് സെറ്റ് ഉണ്ടാകും.
ആ ഓക്കെ ഓക്കെ. ഈ ഫിറ്റിങ്സ് ഇങ്ങനെ നമ്മൾ ചെയ്യാനുള്ള ഇത് തന്നെ വരും മീറ്ററിന് ഈ പൈപ്പ്
ഇപ്പോൾ ഇത് ഒരു സ്റ്റിക്ക് സെറ്റ് ആകുമ്പോൾ 50 മുതൽ 60 വരെ ഞങ്ങൾ തരുന്നുണ്ട് ഇപ്പോൾ.
നമ്മൾ ഈ ഒരു സ്റ്റിക്ക് ഇങ്ങനെ വരുമ്പം അല്ലേ?
ആ, ഒരു സ്റ്റിക്ക് സെറ്റായിട്ട് വരുമ്പോൾ, ആ ഇങ്ങനെ സെറ്റായിട്ട് വരുമ്പോൾ 50 മുതൽ 60 വരെ ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്.
അതായത് മൊത്തം നമ്മളിങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കും അല്ലേ? ആ ആ അല്ലെങ്കിൽ ഒരു മീറ്റർ വരുമ്പോൾ എന്നാ വരും?
ഒരു മീറ്റർ ആകുമ്പോൾ UPVC quality pipe അത് 23 രൂപ വരും ആ മീറ്ററിന്.
ആ ഒരു മീറ്ററിന് വരുമ്പോൾ. ആ ഹാ ഹാ
പിന്നെ PVC ആണെങ്കിൽ ഒരു 20 രൂപ വരെ ഉണ്ടാകും.
ഇതാകുമ്പോൾ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും അല്ലേ?
ആ, ലാസ്റ്റ്.
ആ ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിൽ ഇതിന് ഭയങ്കരമായിട്ട് നല്ല വിലയുണ്ട് കേട്ടോ. ഈ ഒരു ഇതിന് തന്നെ എനിക്ക് തോന്നുന്നു 20 രൂപയ്ക്ക് മുകളിലാണ് ഈ ഒരു സ്പ്രിംഗ്ലറിൻ്റെ വില വരുന്നത്. ഇവിടെ എത്രയാണ് ഇതിന് വരുന്നത്?
ഇവിടെയാണെങ്കിൽ 12 മുതൽ ഒരു 13 രൂപ വരെ ചെയ്യുന്നുണ്ട്.
12 രൂപ മുതൽ 13 രൂപയ്ക്ക് ഇതേ സെയിം ക്വാളിറ്റി മെറ്റീരിയൽ നമ്മുടെ അവിടെ വരുമ്പോൾ നല്ല റേറ്റ് ആണ്. അപ്പം ഇത് എത്ര എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് ശരി?
ഇതാണെങ്കിൽ അറേഞ്ചിലുണ്ട്.
ആ
ഇത് മുക്കാലിഞ്ചാ. ഇത് അറേഞ്ച് സ്പ്രിംഗ്ലർ.
ആ
ഈ അറേഞ്ച് സ്പ്രിംഗ്ലർ എടുക്കുമ്പോൾ ഒരു 13.50 വരെ, 13 രൂപ 50 പൈസ തരുന്നുണ്ട്.
13 രൂപ 50 പൈസ.
ആ, ഇത് ഹോൾസെയിൽ റേറ്റാ.
ആ ആ ഓക്കെ.
ഈ സ്റ്റിക്ക് സെറ്റിൽ ഇടാ, ലാറ്ററൽ ഹോസിലും നിങ്ങൾ ഇടാ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
നമ്മുടെ ഷോപ്പിൽ അരയിഞ്ച് മുതൽ 1 ഇഞ്ച് വരെ സ്പ്രിംഗ്ലറൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇത് തൊട്ടടുത്ത് ഇത് 10 അടി മുതൽ 15 അടി വരെ, ഒരു 20 അടി വരെ പോകുന്നത് ഒരു അരയിഞ്ച് മൈക്രോ സ്പ്രിംഗ്ലറൊക്കെ ഇവിടെ ഉണ്ട്.
ഈ ടൈപ്പൊക്കെ മൈക്രോ സ്പ്രിംഗ്ലറാണ്. ഇതിനെ അടുത്ത കുറിച്ചത് ഒരു 30 അടി, 40 അടി, ഒരു 50 അടി പോകുന്ന സ്പ്രിംഗ്ലറൊക്കെ ഉണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് 1 ഇഞ്ച് സ്പ്രിംഗ്ലർ വരുന്നുണ്ട്.
ആ
ഇതൊരു 60 അടി മുതൽ ഒരു 70 അടി വരെ പോകുന്ന ഒരു സ്പ്രിംഗ്ലറാണ് ഇത്.
ഓക്കെ ഓക്കെ
ഇതൊക്കെ ഞങ്ങൾ കമ്പനി ഐറ്റത്തിൽ ചെയ്യുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റ് ആയിട്ട് തരുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫിറ്റിങ്സുകളാണ് കേട്ടോ. ഫിറ്റിങ്സുകളെല്ലാം ഉണ്ട്. ഒന്ന് പരിചയപ്പെടുത്തിക്കുക ബ്രോ, ഫിറ്റിങ്സുകളൊക്കെ ഒന്ന് കാണിച്ചു തന്നത്.
സാറേ, ഇപ്പോൾ നമ്മളൊരു ഡ്രിപ്പ് ഫിറ്റിങ്സ് ഹോൾസെയിലായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ.
ഇപ്പോൾ ഇതിൽ 16 mm, 12 mm, 20 mm ഇത് വരെ എല്ലാ ഫിറ്റിങ്സും ഇവിടെ ഉണ്ട്.
ആ എല്ലാ ഫിറ്റിങ്സും ഉണ്ടല്ലേ?
ഇത് 16 ടീ ടാപ്പ്, പിന്നെ 16 ടാപ്പ്, പിന്നെ 16 സ്റ്റാർട്ടർ, പിന്നെ
ആ ആ ആ ആ അതായത് നമ്മുടെ ചെറുകിട തോട്ടങ്ങൾക്ക് മുതൽ വലിയ എസ്റ്റേറ്റുകൾക്ക് വരെ ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ അല്ലേ?
ഇവിടെ ഈ ഡ്രിപ്പറൊക്കെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇത് 4 litre dripper, 8 litre dripper, adjustable dripper പ്രത്യേകം ഉള്ളതുണ്ട് ഇവിടെ.
ആ ആ ഓക്കെ ഓക്കെ. അത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള പോലെ വെള്ളം ഇത് ചെയ്യാം അല്ലേ?
ഇത് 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 നിങ്ങൾ ലൂസ് ചെയ്താൽ മതി, വെള്ളം അങ്ങനെ പൂ പോലെ വരും.
ആ ഓക്കെ ഓക്കെ.
ഈ ടൈറ്റ് ചെയ്താൽ വെള്ളം അങ്ങനെ സ്റ്റോപ്പായി നിൽക്കും.
നമുക്ക് ഇതിനകത്തോടെ മറ്റേ ഇത് കൊടുക്കാൻ പറ്റുമോ? നമ്മുടെ കെമിക്കലൊക്കെ സ്പ്രേ ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ആ വാട്ടർ സ്പ്രേ മാത്രമേ ഉള്ളൂ.
കെമിക്കൽ സ്പ്രേ ചെയ്യാനില്ല, ഇതൊക്കെ വെള്ളം മാത്രം സ്പ്രേ ചെയ്യാനുള്ളതുണ്ട്.
ആ
ഇതൊക്കെ ഡ്രിപ്പ് സംബന്ധമുള്ളത് ഒരു ഐറ്റമാണ്.
ആ ഓക്കെ. ഇതെന്തിനു വേണ്ടിയുള്ളത് ഇത്?
ഇത് ഫിൽറ്ററാണ് സാറേ.
ആ
ഫിൽറ്റർ ആകുമ്പോൾ നിങ്ങൾ ഒരു ഏക്കറിന് ഇടുന്ന മുന്നിൽ ഒരു ഫിൽറ്റർ ഒന്ന് സെറ്റ് ചെയ്യണം.
ആ
ആ ഫിൽറ്റർ ഇങ്ങനെ ഒരു സ്ക്രീൻ ഫിൽറ്റർ ഉണ്ടാകും, ഉള്ളിൽ മെഷ് ഉണ്ടാകും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഈ മെഷീൻ്റെ അവിടെ ഉള്ളിലെടുത്ത് നിങ്ങൾ വീക്ക്ലി വൺസ് ക്ലീൻ ചെയ്യണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇത് ഒരു ഏക്കർ ഇടുമ്പോൾ മുന്നിൽ ഇടണം.
ആ ആ ആ
ഇതാണ് ഈ സാധനം.
ഇതതിൻ്റെ വലുതാണല്ലേ ഈ ഫിൽറ്ററിൻ്റെ?
അത് വലിയ ടൈപ്പാണ്. ഇത് 2 ഇഞ്ചുണ്ട്, 1.5 ഇഞ്ച്, 1 ഇഞ്ച്, 2.5, 3 ഇഞ്ച്, ആൾ സൈസ് ഫിൽറ്ററൊക്കെ ഇവിടെ അവൈലബിൾ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
ഇപ്പം നിങ്ങൾ നമ്മൾ കാണുന്നത് ഇതൊക്കെ മിസ്റ്റ് ആൻഡ് ഫോഗറാണ്.
Okay okay.
Okay, ഇത് മിസ്റ്റ് irrigation തന്നെ വെള്ളം മഞ്ഞ് പോലെ ഉണ്ടാകും, വെള്ളം അങ്ങനെ പുക പോലെ പോകുന്ന ഒരു സ്പ്രിംഗ്ലർ മിസ്റ്റൊക്കെ ഉണ്ടാകും.
ആ ആ
ഓക്കെ, ഇത് ഒരു അഞ്ചടി തന്നെ അത്ര മിസ്റ്റും ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇപ്പോൾ ഓരോരോ മിസ്റ്റും ഹോൾസെയിൽ റേറ്റായിട്ട് 2.50 മുതൽ 10 രൂപ വരെ അത്ര മിസ്റ്റും ഉണ്ടാകും.
ആ ഓക്കെ. അത്ര റേഞ്ച് ഉണ്ടല്ലേ?
റേഞ്ച് വേറെ ഒരു 5 അടി വരെ റേഞ്ച് ഉണ്ടാകും.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഫോഗർ ഉണ്ട്.
ആ
ഇതിൻ്റെ അഡ്വാൻസ് മോഡൽ ഈ 2 ടൈപ്പ് ഉള്ള ഫോഗർ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ത്രെഡ് ടൈപ്പ് ഫോഗറാണ്.
ആ ആ
ഇത് പൈപ്പിൽ അങ്ങനെ കണക്ട് ചെയ്യാനുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഹാങ്ങിങ് ടൈപ്പ് ഫോഗർ ഉണ്ട്.
ആ ആ
ഇത് അങ്ങനെ ലാറ്ററൽ ഹോസിൽ ഡയറക്റ്റ് ആയിട്ട് കുത്തി കൊടുത്താൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ളൊരു ഫോഗറായത്. ഇത് ഹോൾസെയിൽ റേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ ഒരു 90 മുതൽ ഒരു 120 വരെ ഞങ്ങൾ തരുന്നുണ്ട് wholesale rate ആയിട്ട്.
ആ okay ഓക്കെ ഓക്കെ
ഇത് ഹോൾസെയിൽ റേറ്റ് ആയിട്ട് ഞങ്ങൾ തരുമ്പോൾ ഒരു 100 മുതൽ 130 വരെ ഞങ്ങൾ തരുന്നുണ്ട്.
okay okay okay.
ഇത് നമ്മൾ കാണുന്ന ഒരു പോപ്പപ്പ് സ്പ്രിംഗ്ലർ പറയുന്നത്.
ആ
ഈ സ്പ്രിംഗ്ലറൊക്കെ നിലത്തിൽ അങ്ങനെ പതിപ്പിച്ചിട്ട് അങ്ങനെ പ്രഷറിന് പൊങ്ങി വരുന്ന ഒരു സ്പ്രിംഗ്ലർ ഉണ്ടാകും.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
ഇത് സ്റ്റാർട്ടിങ് ടൈപ്പാണ്. ഇത് പോപ്പപ്പ് യൂണിസ്പ്രേ.
ആ
ഇത് ഞങ്ങൾ ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇതോടെ റേറ്റ് ഒരു 160 മുതൽ ഒരു 170 വരെ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റായിട്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അടുത്തൊരു മോഡലുണ്ട് പോപ്പപ്പിൽ. ഇത് 3000 സീരീസ് എന്ന് പറയും.
ആ ആ ഹാ
ഇത് ഒരു 20 അടി മുതൽ 30 അടി വരെ റേഞ്ചിൽ പോകുന്ന ഒരു സ്പ്രിംഗ്ലറാണ്.
ആ
ഇതിൻ്റെ റേറ്റ് ഹോൾസെയിൽ റേറ്റ് ചെയ്യുമ്പോൾ ഒരു 600 മുതൽ 650 വരെ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റായിട്ട്.
ആ ഹാ
ഇത് 5000 സീരീസ് എന്ന് പറയും.
ആ ഹാ
ഇത് പോപ്പപ്പ് മോഡൽ തന്നെയാണ്.
ആ ഹാ
ഇതൊരു 3/4 ഇഞ്ച് സൈസ് വരുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇത് എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റായിട്ട് ഞങ്ങൾ ചെയ്യുമ്പോൾ ഒരു 800 മുതൽ 850 വരെ ചെയ്യുന്നുണ്ട് ഈ സ്പ്രിംഗ്ലറുടെ റേറ്റ്.
ആ ഹാ
എല്ലാവരും ഇത് ആക്റ്റീവ് കൂടുതൽ ഒരു മോഡലാണ് പോപ്പപ്പ് മാക്സിപ്പോ.
ആ ഹാ
ഈ സ്പ്രിംഗ്ലർ എടുക്കുമ്പോൾ ഒരു 900 മുതൽ 1000 വരെ ഞങ്ങൾ ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഇതിൻ്റെ കവറേജ് അന്നേരം എന്തേരം വരും?
ഇത് കവറേജ് ഒരു 30 അടി വരെ 40 അടി വരെ ഉണ്ട്, നല്ല രീതിയിൽ വരും.
ഉണ്ട്, നല്ല രീതിയിലുണ്ട്. ഇത് എത്ര അടി ഹൈറ്റ് വെക്കണം?
ഇത് ഹൈറ്റിൽ വയ്ക്കില്ല, അങ്ങനെ നിലത്തി അങ്ങനെ പതിപ്പിച്ചിട്ട് ആ പ്രഷറിന് പൊങ്ങി വരും ആ സ്പ്രിംഗ്ലറാണ്.
നിലത്ത് തന്നെ വെക്കും. ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഹലോ സാർ, ഇത് നിങ്ങൾ കാണുന്ന 1 ഇഞ്ച് സ്പ്രിംഗ്ലറാണ്.
ആ ഓക്കെ.
ഈ സ്പ്രിംഗ്ലർ ഒരു 100 മുതൽ 120 അടി ഫീറ്റ് പോകുന്ന ഒരു സ്പ്രിംഗ്ലറാണ്. ഇത് ഹോൾസെയിൽ റേറ്റായി ഞാൻ പറയുമ്പോൾ ഒരു 1800 മുതൽ 1850 മുതൽ നിങ്ങൾ വരെ ചെയ്യുന്നുണ്ട്.
ആ നമുക്കിത് ഹൈറ്റിൽ വെക്കണം, നല്ല ഹൈറ്റിൽ.
ഹൈറ്റിൽ വയ്ക്കുക.
ആ
നിങ്ങളൊരു റെയിൻ ഗൺ സ്റ്റാൻഡ് ഉണ്ട് ഇതിൽ.
ആ
ഓക്കെ, ആ റെയിൻ ഗൺ സ്റ്റാൻഡിൽ ജെ പൈപ്പ് നിങ്ങൾ ഇൻസെർട്ട് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾ ഓക്കെ എത്ര ഹൈറ്റ് വേണമെങ്കിലോ അത്ര ഹൈറ്റിൽ നിങ്ങൾ വെക്കാം.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നിങ്ങൾ അഡ്ജസ്റ്റും ചെയ്യാം, പാർട്ട് സർക്കിളായിട്ടും ചെയ്യാം, ഫുൾ സർക്കിളായിട്ടും ചെയ്യാം.
ആ അപ്പോൾ ഇത് റെയിൻ വരുന്ന പോലെ തന്നെ വരുമോ?
ആ സാർ, ഇത് അങ്ങനെ ഫുൾ ഫീറ്റിൽ കറങ്ങി കറങ്ങി അടിക്കും.
Okay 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 okay.
അത് സ്പ്രിംഗ്ലറാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു കവറേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ഒരു പ്രദേശത്തുനിന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരും.
ആ സ്പ്രെഡ് ചെയ്തിട്ട് അങ്ങനെ ലോങ് ആയിട്ട് അടിക്കും, അത് കറങ്ങി കറങ്ങി അടിക്കും.
എത്ര എത്ര മീറ്റർ ഇതുവരെ വരും?
ഇത് 100 മുതൽ 120 അടി വരെ പോകണം.
120 അടി വരെ ഇത് കവർ ചെയ്യും.
ആ കവർ ചെയ്യണം.
Okay okay okay.
ഇത് നിങ്ങൾ കാണുന്ന ഇത് ഒരു 1.5 ഇഞ്ച് സ്പ്രിംഗ്ലറാണ്.
ഇതന്നേരം എന്തേരം കവറേജ് വരും?
ഇത് വരുന്നത് 180 അടി വരെ കവറേജ് ഉണ്ട്.
180 അടി വരെ.
ആ ചുറ്റി ചുറ്റി ഇത് കറങ്ങും.
ഇതെന്നാ റേറ്റ് വരും?
3300 രൂപ വരും ഒരു പീസ്.
3300 രൂപ.
ഇത് നിങ്ങൾ കാണുന്നത് ബോൾ വാളാണ്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഞങ്ങൾ 3/4 ഇഞ്ച് മുതൽ 3 ഇഞ്ച് വരെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഇതെന്നാ റേറ്റ് വരും?
പിന്നെ ഇത് 2 ഇഞ്ച് ബോൾ വാളാ.
ആ
ഇത് റേറ്റ് ഓരോരോ മോഡലുണ്ട്.
ആ ഹാ
ഈ മോഡൽ എടുക്കുമ്പോൾ 150 വരെ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
Okay okay okay.
പിന്നെ ഇത് അടുത്ത ഒരു മോഡലാണ്.
ആ ഹാ
ഇത് ഹാരിത് ബ്രാൻഡ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്.
ആ ഓക്കെ
ഈ ബോൾ വാൾ എടുക്കുമ്പോൾ ഇത് 190 മുതൽ 200 വരെ ഞങ്ങൾ ചെയ്ത് തരുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റാണ്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ അടുത്തൊരു മോഡലുണ്ട്. ഇത് നിങ്ങൾ കാണുന്ന ഒരു ടോപ്പ് എൻട്രി മോഡൽ.
ആ യാ
ഇത് നിങ്ങൾ കുറേ ഇത് ഹെവി ആയിട്ട് ഉള്ള ഒരു ബോൾ വാൾ ഇത്.
ആ.
ഇതെടുക്കുമ്പോൾ ഒരു 240 മുതൽ 250 വരെ ചെയ്യുന്നുണ്ട്. ഇത് ഹോൾസെയിൽ റേറ്റാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇതിന് അടുത്തൊരു മോഡലുണ്ട്.
ആ ആ
ഇത് എടുക്കുമ്പോൾ ഇത് യൂണിയൻ ബോൾ.
ആ
ഇത് ഒരു കുറേ അഡ്വാൻറ്റേജസ് ഉള്ള ഒരു ബോൾ വാളാണ്.
ആ
ഇത് നിങ്ങൾ ഊരിയിട്ട് പിന്നെ ഇത് മാറ്റിക്കാം, അങ്ങനെ ഉള്ള ഒരു ബോൾ വാളാണ് അത്.
ആ ആ ആ Okay okay okay.
ഇത് 2 ഇഞ്ച് എടുക്കുമ്പോൾ ഒരു 540 മുതൽ 550 വരെ ഹോൾസെയിൽ റേറ്റായി ചെയ്തിട്ടുണ്ട്.
വിലയാണ്. ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ഇതൊക്കെ ഞാൻ പറഞ്ഞത് രണ്ടിഞ്ചോടെ ഒരു ബോൾ വാൾ റേറ്റാണ് പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. എനിക്ക് മനസ്സിലായി.
ഓരോരോ ബോൾ വാൾ ഓരോരോ റേറ്റ് ഉണ്ടാകും. സരി, ഇത് ഞാൻ പറയുമ്പോൾ വീട് മേറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്, പിന്നെ മൾച്ചിങ് ഷീറ്റും ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീട് മേറ്റാകുമ്പോൾ ഇതിൽ വെറും 1 മീറ്റർ ഉണ്ട്, 1.2 മീറ്റർ ഉണ്ട്, പിന്നെ 2 മീറ്ററൊക്കെ ഉണ്ട്. 100 GSM കിട്ടുന്നുണ്ട്, 70 GSM കിട്ടുന്നുണ്ട്. 100 GSM ആകുമ്പോൾ 1 മീറ്റർ റേറ്റ് 2400 രൂപ വരെ ചെയ്യുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫാമിങ്ങിന് ഇടാനുള്ള ഒരു സാധനമാണ് ഇത്. പിന്നെ 4 ഫീറ്റ് ഉണ്ട്.
Okay okay.
4 feet എടുക്കുമ്പോൾ നിങ്ങൾ ഒരു 2700 മുതൽ 2800 വരെ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റായിട്ട്.
ആ ആ
ഓക്കെ, അതിൽ 50 GSും 70 GSും ഉള്ളതുണ്ട്.
ആ ആ
പിന്നെ അത് ഒരു 2 മീറ്റർ ഇത് വരുന്നുണ്ട്.
ആ
അത് ഞങ്ങളുടെ ഒരു റേറ്റ് ആണെങ്കിൽ 1900 രൂപ വരുന്നുണ്ട്, ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ. മൾച്ചിങ് ഷീറ്റ് എന്നാ റേറ്റ് വരും?
മൾച്ചിങ് ഷീറ്റിൽ 3 ടൈപ്പുള്ള മൈക്രോൺ ഒക്കെ ഉണ്ട്.
ആ ആ
20 മൈക്രോൺ, 25 മൈക്രോൺ, 30 മൈക്രോൺ ഒക്കെ ഉണ്ട്.
ആ ആ ആ
ബ്ലാക്ക് ആൻഡ് സിൽവർ കോട്ടിൽ വരുന്നുണ്ട്.
ആ
ഇപ്പോൾ 20 മൈക്രോൺ ആണെങ്കിൽ 1 മീറ്റർ എടുക്കുമ്പോൾ ഒരു 1300 മുതൽ 1400 വരെ ചെയ്ത് തരുന്നുണ്ട് ഹോൾസെയിൽ റേറ്റ് ആയിട്ട്.
ആയിരത്തി ആ ആ ആ
ഒരു 1.2 മീറ്റർ 20 മൈക്രോണിൽ എടുക്കുമ്പോൾ ഒരു 1550 മുതൽ 1600 വരെ ഹോൾസെയിൽ റേറ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ കാണുന്ന ഒരു വെഞ്ചുറി മോഡലാണ്.
ആ
വെഞ്ചുറി ആണെങ്കിൽ വളം കലക്കാനുള്ള യൂസ് ചെയ്യണ ഒരു സാധനമാണ് ഇത്. ഇത് പറയുകയാണെങ്കിൽ ഇത് ഫിൽറ്ററിൻ്റെ മുന്നിൽ മാറ്റിക്കുന്ന ഒരു സാധനമാണ്.
ആ
ഇത് വളം കലക്കിയിട്ട് പിന്നെ തന്നെ ഫിൽറ്റർ ചെയ്യും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ, വളം കലക്കുമ്പോൾ വളത്തിൻ്റെ വേസ്റ്റുള്ള ഒരു ഡ്രം ഉണ്ടാകും.
ആ ഹാ. അപ്പോൾ വളത്തിൻ്റെ വേസ്റ്റ് എല്ലാം ഇവിടെ അടിഞ്ഞിരിക്കും.
ആ ഡ്രമ്മ് ബക്കറ്റ് എന്തെങ്കിലും ഇട്ടിട്ട് അത് ചെയ്യും.
ആ ഹാ ആ ഹാ ഹാ
ഓക്കെ, ഇപ്പോൾ വെഞ്ചുറി ആണെങ്കിൽ 3/4 ഇഞ്ച് മുതൽ 2 ഇഞ്ച് വരെ വരുന്നുണ്ട് വെഞ്ചുറി.
ആ ആ ഓക്കെ ഓക്കെ.
2 ഇഞ്ചോടെ 2 ഇഞ്ചാത് സ്റ്റാൻഡേർഡ് സൈസ് ആയത്.
ആ
ഇതെടുക്കുമ്പോൾ ഒരു 800 മുതൽ ഒരു 900 രൂപ വരെ ചെയ്യുന്നുണ്ട് ഹോൾസെയിൽ റേറ്റ് ആയിട്ട്.
ഓക്കെ.
ഇത് വെഞ്ചുറിയുടെ ഓസാണ് സാറ്. അത് അങ്ങനെ വെഞ്ചുറിയിൽ ഇൻസെർട്ട് ചെയ്തിട്ട് ഇത് ബക്കറ്റിൽ ഇല്ലെങ്കിൽ ഡ്രമ്മിൽ നിങ്ങൾ ഇടാം.
ആ ആ
ഇത് വെഞ്ചുറി ഫിൽറ്ററാ, ഹോസ് അതിൽ സെപ്പറേറ്റ് ആയിട്ട് ഉള്ളിൽ ഇൻസെർട്ട് ആയിട്ട് വരും.
Okay okay okay.
Hello, hi peoples, നമസ്കാരം. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ആയുള്ള സ്ഥലമാണ് ഗാന്ധിപുരം ഉണ്ട് കോയമ്പത്തൂർ. ഗാന്ധിപുരത്തിൽ നഞ്ചപ്പ റോഡ് തൊട്ടടുത്ത് പാളത്തിൻ്റെ താഴെ കരൂർ വൈശ്യ ബാങ്ക് ഉണ്ടാകും. ആ ബാങ്കിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ആയത്. നമ്മുടെ ഷോപ്പ് Varahi trade കമ്പനിയാണ്.
ബാ.
നമ്മുടെ ഷോപ്പ് ഓണറായ മിസ്റ്റർ അരുൺകുമാർ അവർ ഷോപ്പ് ഓണർ ആൻഡ് ഷോപ്പിൻ്റെ സ്റ്റാഫ് ഗോലു,
கோலுவா கோலுவா.
കമോണ്ടാ ബാ.
നമ്മുടെ ഷോപ്പോടെ സ്റ്റാഫ്.
நம்ம ஷாப்பை விட கோயம்புத்தூர்ல உண்டு. நம்ம வந்து ஃப்ரெண்ட்லியான ஸ்டாஃப்ஸ் விட எல்லாமே நம்மளுக்கு எல்லாம் கொஞ்சம் கொஞ்சம் மலையாளம் குறைச்சறியும். ஆனால் நம்ம எல்லாம் ரேட்டு பெஸ்ட்டாக கொடுப்போம்.
എന്നാൽ ഇവിടുത്തെ കസ്റ്റമേഴ്സ് കൂടുതലും മലയാളീസ് കേട്ടോ.
ஆமாம், நம்ம வந்து ഇവിടെ பெஸ்ட்டாയിട്ട് கொடுப்போம். ഇവിടെ நீங்கள் எവിടെ விசாரிச்சாலுமே நம்ம குவாலிட்டி நம்ம ரேட்டு ഇവിടെ எവിடுமே இருக்காது. நம்ம அந்த அளவுக்கு பெஸ்ட்டாയിട്ട് கொடுப்போம். நீங்கள் நம்ம ரேட்டு கோட் பண்ணலாம், ஃப்ரெண்ட்லியாയിട്ട് நீங்கள் பேசலாம், எப்போ வேணால் வாட்ஸ்அப் மெசேஜ் பண்ணலாம், கால் பண்ணலாம். நம்ம கடைக்கு நீங்கள் வரலாம், ஃப்ரெண்ட்லியாக விசிட் பண்ணலாம். இவ்வளோ தான் நம்ம கடை, இவ்வளோ தான் Varahi trade Company, இவ்வளோ தான். 3 பேர் தான் நாங்கள், 3 பேர் தான். நீங்கள் பெஸ்ட்டாகிட்டு வரலாம் எப்போனாலுமே. மினிமம் குவான்டிட்டி 100 ரூபாய்க்கு வேணும்னு எடுக்கலாம், 10 ரூபாய்க்கு எடுத்தாலுமே எவ்வளோ நாளுமே நீங்கள் கால் பண்ணலாம். ஃப்ரெண்ட்லியாக நாங்கள் டீல் பண்ணோம். உங்களோட சப்போர்ட் எங்களுக்கு வேணும் எப்போவுமே. எங்களுக்கு பெஸ்ட்டாக நீங்கள் சப்போர்ட் பண்ணி கொடுங்க. Thank you, thank you for your support everything.
Okay, നമ്മുടെ കോയമ്പത്തൂരിലെ ഒരു യുവ സംരംഭകൻ ചെയ്യുന്ന നല്ല അടിപൊളി ഒരു കടയാണ്. ഈ പറഞ്ഞ പോലെ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ സംഗതികളും A to Z നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ കട അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് അല്ലേ?
எல்லாம் உண்டு சார், எல்லாமே
എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് മാത്രമല്ല നല്ല എക്കണോമിക്കലാണ്. എനിക്ക് തോന്നുന്നത് കേരളവുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ നല്ല ഇവർ ഈ ഒരു റേറ്റ് ഒക്കെ പറയുന്നുണ്ടെങ്കിലും ബൾക്കായിട്ടൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ റേറ്റ് താഴും അല്ലേ?
எல்லாம் எல்லாம் குறைக்கும் சார்.
എല്ലാം കുറച്ച്.
நம்மளோட மோட்டிவ் ஒரே மோட்டிவ் தான், ப்ராஃபிட் இல்லை. நம்மளுக்கு என்னன்னா நல்ல பொருள் கொடுத்தானா அவங்க விவசாயம் பண்ணி நம்மளுக்கு ஒரு நல்ல பேர் சொன்னால் போதும் சார், அவ்வளோதான்.
ആ ഓക്കെ ഓക്കെ ഓക്കെ
நம்மளுக்கு ப்ராஃபிட் நம்மளுக்கு நம்ம எதிர்பார்க்காது. நம்ம எல்லா சாதனமும் மார்க்கெட்லேயும் நம்ம ட்ரிப்பு வந்து 10 வருஷமா நம்ம எல்லாம் இருக்குது, 10-15 வருஷமா இருக்குது.
ഓക്കെ. എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ? 10 വർഷമായിട്ട്.
நம்ம ஷாப்பு தொடங்கி 5 வருஷமாச்சு.
ആ ഓക്കെ ഓക്കെ.
இதை விட ஆமாம், நம்ம இது பண்ணுது ஹோல்சேலாக பண்ணுது ஃபுல்லாகவே.
ആ ഓക്കെ ഓക്കെ. ആ ആ വാങ്ങാൻ വേനൽ തുടങ്ങുവാണ്.
கடை விட மெயின் ரோட்லேயே இருக்குது.
അതിനു മുമ്പ് ഇറിഗേഷനുള്ള എല്ലാ സാധനങ്ങളും അടുപ്പിച്ചോളുക. അപ്പം വളരെ എക്കണോമിക്കലായിട്ട് നിങ്ങൾക്ക് കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കടയിൽ നിന്ന് എല്ലാ സാധനങ്ങളും വാങ്ങാൻ കഴിയും. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവെച്ച്. അപ്പോൾ എല്ലാം ഒരുപാട് സന്തോഷം കണ്ടത്, പരിചയപ്പെട്ടത് കേട്ടോ.
Okay okay, thank you thank you
ഓക്കെ, അപ്പം എല്ലാവരോടും ഞാൻ യാത്ര പറയുന്നു.
okay, thank you thank you. எல்லாம் கண்டிப்பாக இது வந்து ஓகே.
ഓക്കെ, അപ്പം നമ്മളിവിടുന്ന് യാത്ര പറയുന്നു. വീണ്ടും ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായി കാണാം. It's me Joby Mani signing off from Makarakoythu.